ചേട്ടാ, ജയിൽ ചാട്ടം പ്രമേയമായിട്ട് ഒരുപാട് സിനിമകൾ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ ആ സിനിമാ കഥകളെയൊക്കെ വെല്ലുന്നൊരു ജയിൽ ചാട്ടമാണ് ഇന്ന് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ഗോവിന്ദച്ചാമി എന്ന കേരളത്തിലെ ഏറ്റവും പ്രസിദ്ധനായ ഒരു കുറ്റവാളി ജയിൽ ചാടി. ഇത് മാസങ്ങൾ നീണ്ട ആസൂത്രണമാണ് എന്നാണ് ഇപ്പോൾ അറിയുന്നത്. ശരീരഭാരം കുറച്ചതും കറുത്ത വസ്ത്രങ്ങൾ സംഘടിപ്പിച്ചതും തുടങ്ങി ഒരു നിരയായി ഇയാൾ നടത്തിയ ആസൂത്രണങ്ങളാണിപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. എന്തൊക്കെയാണ് ഈ ജയിൽ ചാട്ടത്തിന് പിന്നിലെ അറിയാക്കഥകൾ?
ഈ ജയിൽ ചാട്ടത്തിന് ഒന്നാമത് കണ്ണൂർ സെൻട്രൽ ജയിലിനെ നമ്മൾ മനസ്സിലാക്കണം. കണ്ണൂർ സെൻട്രൽ ജയിൽ എന്ന് പറയുന്നത് ഏകദേശം നാലേക്കർ ചുറ്റളവ് വരും, വിസ്തൃതി വരും.
വിസ്തൃതി
അപ്പോൾ അതിൽ അതിനുള്ളിൽ ബ്ലോക്കുകളും ഉപബ്ലോക്കുകളും ഒക്കെ തന്നെ മെയിനും അതുപോലെ തന്നെ സബും ആയിട്ടുള്ള ബ്ലോക്കുകളുണ്ട്. അപ്പം ഇത്തരം ബ്ലോക്കുകളുടെ ഉള്ളിലുള്ള ഒരു ജയിലാണ് ഈ അതീവ സുരക്ഷാ ബ്ലോക്കായിട്ട് അറിയപ്പെടുന്നത്. അത് ഏറ്റവും കൂടുതൽ ക്രിമിനൽ സ്വഭാവമുള്ള തടവ് പുള്ളികൾ അവരെ പാർപ്പിക്കുന്ന സ്ഥലമാണ്. വലിയ ക്രൈം ചെയ്തിട്ടുള്ളവർ, ലഹരിക്ക് അടിമപ്പെട്ട് ക്രൂരകൃത്യങ്ങൾ നടത്തിയിട്ടുള്ളവർ, വധശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടവർ, ഇങ്ങനെയാണ് ഇതിൻ്റെ ഒരു രീതി. അപ്പോൾ അതിനുള്ളിൽ അതീവ സുരക്ഷാ ബ്ലോക്ക് എന്ന് പറയുമ്പോൾ അറുപത്തെട്ട് സെല്ലുണ്ട്. ഈ അറുപത്തെട്ട് സെല്ലിലും ഓരോരുത്തരെയായിട്ടാണ് പാർപ്പിച്ചിരിക്കുന്നത്. ഓരോ തടവ് പുള്ളിയും ഓരോ സെല്ലിലായിട്ടാണ് പാർപ്പിച്ചിരിക്കുന്നത്. അത് ചിലപ്പോൾ കണ്ടീഷൻ അനുസരിച്ച് മാറാനും ഇടയ്ക്ക് മാറുകയും ചെയ്യും. ചിലപ്പോൾ ആളിൻ്റെ പരിധിയുണ്ട്. ആൾ കൂടുതൽ ആളുകൾ വരികയാണെങ്കിൽ അവരെ ഒന്നിൽ കൂടുതൽ പേരെ ഒരിടത്ത് പാർപ്പിക്കുക ഉണ്ടായിക്കഴിഞ്ഞാൽ അതിങ്ങനെ മാറിയും തിരിഞ്ഞും വരും.
അനിയന്ത്രിതമായൊരു സാഹചര്യം ഉണ്ടായാൽ
നമുക്കത് സ്ഥിരമായി ഓരോ സെല്ലിലും ഓരോരുത്തർ എന്ന് പറയാൻ പറ്റില്ല. അതാണ് ഇതിൻ്റെ ഒരു രീതി. അപ്പോൾ ഈ അറുപത്തെട്ട് സെല്ലിനെ അതിൻ്റെ നിരീക്ഷിക്കുവാൻ വേണ്ടിയിട്ട് ഉദ്യോഗസ്ഥരുണ്ട്. അപ്പോൾ അസിസ്റ്റൻറ്റ് പ്രിസൺ ഓഫീസർമാർ ചെയ്യുന്ന ഒരു രീതി, സെല്ലുകളിൽ ഓരോ അരമണിക്കൂറിലും സെല്ലിന് മുന്നിലൂടെ ഇവരുടെ ഒരു റോന്ത് റോന്തുണ്ട്.
റോന്ത് ചുറ്റും
ഈ റോന്തിൻ്റെ സമയത്ത് എന്ത് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ സെല്ലിലെ പരിശോധന, സെല്ലിനുള്ളിലേക്ക് പരിശോധന നടത്തുക. അതുപോലെ തന്നെ സെല്ലിന് അവിടെ ബ്ലോക്കിലുള്ള ഇതിൽ ഫയലിൽ സൈൻ ചെയ്യുക. അതായത് അല്ല, റോന്ത് നടന്നു എന്നുള്ളതിൻ്റെ ഒപ്പ് ഒപ്പ് സൈൻ ചെയ്യും.
ഇയാൾ അതിനുള്ളിൽ ഉണ്ടെന്ന് ഉറപ്പുവരുത്തണം. ആ
നമ്മൾ ചിലപ്പോൾ എ ടി എമ്മിലൊക്കെ ശ്രദ്ധിച്ചിട്ടില്ല, രാത്രി പോലീസ് വരും, അവിടെ ബീറ്റുണ്ട് അവർക്ക്, അതുപോലെ വരും.
ബീറ്റുണ്ട്,
അതുപോലെ തന്നെ ഡെപ്യൂട്ടി പ്രിസൺ ഓഫീസർമാർ ഓരോ രണ്ട് മണിക്കൂറിലും ഇങ്ങനെ ഒരു റോന്ത് നടന്നിട്ടുണ്ടോ എന്നുള്ളത് ഉറപ്പിക്കുകയും വേണം.
ഉറപ്പുവരുത്തണം.
അവിടുത്തെ ഒരു പ്രത്യേകത, കണ്ണൂർ സെൻട്രൽ ജയിലിനെ സംബന്ധിച്ചിടത്തോളം കേരളത്തിലെ ഏറ്റവും സുരക്ഷിതം എന്ന് കരുതുന്ന ജയിലാണ് കണ്ണൂർ സെൻട്രൽ ജയിൽ. എപ്പോഴും അൻപത്തിയെട്ട് വാർഡന്മാരുടെ സുരക്ഷ അതിൻ്റെ ഉള്ളിലുണ്ട്. ഇപ്പോൾ ഗോവിന്ദസ്വാമി എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്താം ബ്ലോക്ക് പത്താം ബ്ലോക്കിൽ നിന്നും പുറത്തു ചാടുന്നു. അതാണ് അതിൻ്റെ ആദ്യത്തെ രീതി. അതിനു മുമ്പ് ഗോവിന്ദസ്വാമി ചെയ്ത പരിപാടി, അതായത് ഇപ്പോൾ അവർ അവരുടെ ഭാഗം ന്യായീകരിച്ചുകൊണ്ടാണ് ഓരോ വിശദവും വിവരവും പുറത്തുവിട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അവർ വിവരിക്കുന്നത് ഗോവിന്ദസ്വാമി ഒരു മാസമായിട്ട് ഇതിൻ്റെ പ്ലാൻ നടത്തിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ ഒരു അവർ പറയുന്നൊരു വിശദീകരണവും ഗോവിന്ദസ്വാമി എന്ന് പറയുന്ന ഒരു കൊടും ക്രിമിനൽ പറയുന്ന മൊഴിയുമാണ് നമ്മുടെ പക്കലുള്ളത്. നമ്മൾ ആ ജയിലിനുള്ളിൽ നമ്മളാരും കണ്ടിട്ടില്ല എങ്ങനെ ഇറങ്ങി എങ്ങനെ ചാടിയെന്ന്. പലപ്പോഴും ഉദ്യോഗസ്ഥരെ സംരക്ഷിക്കുവാൻ വേണ്ടി അതിൻ്റെ പരമാവധി രഹസ്യങ്ങളൊക്കെ മറച്ചു വെച്ചാണ് പലപ്പോഴും പല ഇത് പുറത്തുവിടാറുള്ളത്. ഇവിടെ ഒരു ജയിൽ ഡി ജി പി ഇത്തരത്തിൽ, അതായത് ഉദ്യോഗസ്ഥർ തമ്മിൽ തമ്മിലടിക്കുന്നു എന്നറിഞ്ഞിട്ട് അതിനുള്ളിൽ പെട്ടെന്നൊരു മിന്നൽ പരിശോധന നടത്തിയപ്പോൾ എല്ലാം ശാന്തമാണ്. ജയിൽ ഡി ജി പി തന്നെ ഞെട്ടിപ്പോയി. അദ്ദേഹത്തിന് രഹസ്യവിവരമായിരുന്നു, ജയിൽ ഉദ്യോഗസ്ഥർ തടവ് പുള്ളികളെ കൊണ്ട് തമ്മിൽ തമ്മിൽ തല്ലിക്കുന്നു.
കിട്ടിയത്
രണ്ട് ഈ ജയിൽ ഉദ്യോഗസ്ഥർ രണ്ട് ടീമാണ്. അവർ തമ്മിൽ തമ്മിൽ അടിക്കുന്നത് കൊണ്ട് അവരെ അടിപ്പിക്കാൻ വേണ്ടി തമ്മിൽ തമ്മിൽ അവർ ശത്രുത തീർക്കുന്നത് ഈ തടവ് പുള്ളികളെ ഉപയോഗിച്ചുകൊണ്ടാണ് എന്നൊരു വിവരം ജയിൽ ഡി ജി പിക്ക് ലഭിച്ചപ്പോൾ ജയിൽ ഡി ജി പി ഒരു മിന്നൽ സന്ദർശനം നടത്തി. അദ്ദേഹം അവിടെ ചെന്നപ്പോൾ തീർത്തും ശാന്തം. ഇത്രയും മനോഹരമായിട്ടുള്ള ഇത്രയും ശാന്തമായിട്ടൊരു ജയിൽ സംസ്ഥാനത്തില്ലല്ലോ എന്ന് അദ്ദേഹം വിചാരിച്ചിട്ട് അദ്ദേഹം തിരിച്ചുപോയി. അതിനുശേഷം അദ്ദേഹത്തിന് വീണ്ടും ഒരു വിവരം കിട്ടി. ഇത് പിന്നീട് ഒരു മറ്റൊരു ഉദ്യോഗസ്ഥനാണ് കൊടുത്തത്, ഇവിടെ വലിയ വിഷയമാണെന്ന്. അതിൻ്റെ പേരിൽ ഇവർക്കൊക്കെ വാണിംഗ് ഒരു ഘട്ടത്തിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് കണ്ണൂർ സെൻട്രൽ ജയിലിൽ നടന്ന കഥയല്ല. അങ്ങനെ ഇതിൻ്റെ അകത്ത് ഇപ്പോൾ ഈ നിലവിലെ വിവരങ്ങളാണ് പറയുന്നത്. ഇയാൾ ഇതിന് മാസങ്ങൾക്ക് മുമ്പ് തന്നെ പദ്ധതി തയ്യാറാക്കി. ഈ തടിപ്പണികളൊക്കെ നടക്കുന്ന സ്ഥലമുണ്ട് ജയിലിനുള്ളിൽ, അവിടെ നിന്നായിരിക്കാം ഇയാൾക്ക് ഈ ആയുധം ലഭിക്കുകയുണ്ടായത്. ആ ആയുധവുമായി സെല്ലിലേക്ക് വരുന്ന ഗോവിന്ദസ്വാമി ഇത് ഓരോ തവണയായി ഓരോ ദിവസമായി പതിയെ പതിയെ അറുത്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇവിടെ നടന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഗോവിന്ദസ്വാമി മറ്റൊരു തന്ത്രപരമായിട്ടുള്ള ഒരു കാര്യം കൂടി ഉപയോഗിച്ചു. ജയിൽ ചട്ടപ്രകാരം ജയിലിൽ തടവ് പുള്ളികൾ മാസത്തിലൊരിക്കൽ അവരുടെ മുടി വെട്ടണം, ആഴ്ചയിലൊരിക്കൽ ഷേവ് ചെയ്യണം. ഇത് ഇയാൾ ജയിലിലെ ഡോക്ടർമാരുടെ സഹായത്തോടെ, ഡോക്ടർമാരുടെ സഹായമൊന്നുമല്ല, ഡോക്ടർമാരെ പോലും പറ്റിച്ച് തെറ്റിദ്ധരിപ്പിച്ച് തനിക്ക് അലർജി ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഈ മുടിയും താടിയും വളർത്താനുള്ള അനുമതി ഇയാൾ നേടിയെടുത്തു.
തെറ്റിദ്ധരിപ്പിച്ചു, നേടിയെടുത്തു.
അങ്ങനെയാണ് ഇയാളുടെ മുടിയും താടിയും ഒക്കെ വെട്ടാതെ ഇയാൾ ഈ രീതിയിലേക്ക് മാറിയത്. അങ്ങനെ രൂപമാറ്റം വരുത്തുന്നു. അതിനൊപ്പം തന്നെ ജയിലിലെ കമ്പി പതിയെ പതിയെ അറുത്തു മാറ്റുന്നു. അങ്ങനെ പതിയെ അറുത്തു മാറ്റുന്ന കമ്പി ഒപ്പം രൂപമാറ്റം വരുത്തുന്നു. ഇതിനിടയിൽ തുണി സംഘടിപ്പിക്കുന്നു. അത് ഈ റിമാൻഡ് തടവുകാർക്ക് പലപ്പോഴും അവർക്ക് ഈ ജയിലിലെ വസ്ത്രം ധരിക്കേണ്ടി വരത്തില്ലല്ലോ. പലപ്പോഴും നല്ല ധരിക്കേണ്ട ആവശ്യമില്ല, അവർക്ക് പുറത്തു നിന്ന് കൊണ്ടുവരുന്ന വസ്ത്രമാണ് ഒരുപാട് ധരിക്കാറുള്ളത്.
കൊണ്ടുവരുന്ന വസ്ത്രങ്ങൾ ധരിക്കാം.
അങ്ങനെയുള്ള റിമാൻഡ് തടവുകാരിൽ ആരുടെയോ കറുത്ത വസ്ത്രം ഇയാൾ തട്ടിയെടുത്തു. ആ വസ്ത്രം ഇയാൾ രഹസ്യമായി ഒരു വീപ്പയുടെ അടിയിൽ സൂക്ഷിച്ചു. ഇയാൾ ഉപയോഗിച്ചിരിക്കുന്നത് പാലിന് കൊണ്ട് പാലിന് ഉപയോഗിക്കുന്ന പാത്രം, പിന്നെ വീപ്പ, ഇത്രയുമാണ് ഇയാൾ ജയിലിൻ്റെ മതിൽ കടക്കാൻ വേണ്ടി ഉപയോഗിച്ചത്.
ഇതിനിടയ്ക്ക് ഭക്ഷണവും നിയന്ത്രിച്ചു.
അതെ, ഭക്ഷണം നിയന്ത്രിച്ചു. അത് ചപ്പാത്തി മാത്രം കഴിച്ചുകൊണ്ട് അയാൾ അയാളുടെ ശരീരത്തെ മെലിഞ്ഞ് ആ ഒരു ഇതിൽ ആ ഒരു കമ്പിയിൽ ഇടയിലൂടെ നൂ നൂർന്നിറങ്ങുന്നതിന് വേണ്ടി ആ രീതിയിലേക്ക് ശരീരത്തിനും മാറ്റം വരുന്നു.
ഈ കമ്പിക്കിടയിലൂടെ
ഇതിനുശേഷമാണ് വലിയൊരു പ്രോസസ്സ് നടക്കുന്നത്. കമ്പി അറുത്തു മാറ്റുന്ന ഗോവിന്ദച്ചാമി ജയിലിന് സെല്ലിൽ നിന്ന് പുറത്തിറങ്ങുന്നത് ഒന്നേ കാലിനാണ്. ഒന്നേ കാലിന് പുറത്തിറങ്ങുന്ന ഗോവിന്ദച്ചാമി അവിടെ നിന്നും നേരെ പോകുന്നത് അവിടെ ഈ ഈ സുരക്ഷാ ജയിലിനെയും മറ്റ് സെല്ലുകളെയും തമ്മിൽ തിരിക്കുന്ന ഒരു ചെറുമതിലുണ്ട്. ഈ ചെറുമതിൽ ഇയാൾ ചാടിക്കടക്കുന്നു. അവിടെ നിന്നും ഇയാൾ പോകുന്ന ഏരിയ എന്ന് പറയുന്നത് പകർച്ചവ്യാധികൾ ഉള്ള ആളുകളെ പാർപ്പിച്ചിരിക്കുന്ന, അത്തരത്തിലുള്ള തടവ് പുള്ളികളെ പാർപ്പിച്ചിരിക്കുന്ന പ്രത്യേക ബ്ലോക്കുണ്ട്. അതിൻ്റെ കോമ്പൗണ്ടിലേക്ക് ഇയാൾ കടക്കുന്നു. ആ കോമ്പൗണ്ടിൽ കടക്കുന്ന ഇയാൾ ആ കോമ്പൗണ്ടിലോ അല്ലെങ്കിൽ അതിന് പുറത്തോ ഏതാണ്ട് മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്തു. കാരണം ഇയാൾ പുറത്തേക്ക് ചാടിയിരിക്കുന്നത് ജയിലിലെ സി സി ടി വി പ്രകാരം നാല് മണിയോടുകൂടിയാണ്. നാല് മണിക്കാണ് ഇയാളുടെ പുറത്തേക്കുള്ള ചാട്ടം നടന്നിരിക്കുന്നത്. ഒന്നേകാലിന് ഇയാൾ സെല്ലിൽ നിന്ന് പുറത്തിറങ്ങുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഇയാൾ ഈ പകർച്ചവ്യാധികൾ ഉള്ള അവരുടെ ഈ കോമ്പൗണ്ടിനുള്ളിൽ കടക്കുന്ന ഗോവിന്ദസ്വാമി അവിടെ നിന്നും നേരെ കടക്കുന്നത് നേരത്തെ താൻ സൂക്ഷിച്ചിരുന്ന വീപ്പയുടെ അരികിലേക്കാണ്. ആ വീപ്പ ഇയാൾ രഹസ്യമായി ഈ മെയിൻ മതിലിൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്നു. ആറ് മീറ്ററാണ് അതിൻ്റെ ഉയരം, ആ പ്രധാന മതിലിൻ്റെ. അത് പോരാഞ്ഞിട്ട് ഈ ഇലക്ട്രിക് ഫെൻസിങ് ഉണ്ട്, അത് ഏകദേശം ഒന്നര രണ്ട് മിനിറ്റോളം അതിനും ഉയരം വരും. അപ്പോൾ അത്രയും ഉയരമുള്ളതിലേക്ക് ഇവരുടെ വിശദീകരണ പ്രകാരം ഇയാൾ കൊണ്ടുവന്ന ഇയാൾ ഉപയോഗ തട്ടിക്കൊണ്ടുവന്ന കയറും തുണിയും ഉപയോഗിച്ച് അതിൽ ഇലക്ട്രിക് ഫെൻസിൻ്റെ തൂണിൽ കെട്ടി. തൂണിൽ കെട്ടിയ ശേഷം ഇയാൾ അതിലേക്ക് വലിഞ്ഞു കയറി വലിഞ്ഞു കയറി പുറത്തേക്ക് ഇറങ്ങി. അക അകത്തു നിന്നും കയറാൻ അകത്തു നിന്നും കയറാനുള്ള പാടേ ഉള്ളൂ, പുറത്തേക്ക് ഇറങ്ങാൻ എളുപ്പമാണ്. പുറത്തേക്ക് ചാടിപ്പോകുവാൻ എളുപ്പമുണ്ട്.
എളുപ്പമാണ്.
അത് നേരത്തെ തന്നെ അത്രയും ഉയരം ആ ഭാഗത്തില്ല, ഇയാൾ ചാടിയ ഭാഗത്ത് ഇല്ല. അപ്പോൾ ആ രീതിയിൽ ഇയാൾ കടക്കുന്നു. അങ്ങനെയാണ് ഇയാളുടെ ഒരു ജയിൽ ചാട്ടത്തിൻ്റെ രീതിയായി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ജയിൽ ഉദ്യോഗസ്ഥർ പറയുന്ന പ്രകാരമാണെങ്കിൽ മൂന്ന് മണിക്കൂർ ഇതിനകത്ത് ഇയാൾ പാർത്തിരുന്നു. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇവരെ നിരീക്ഷിക്കുവാൻ വേണ്ടി ആ ബ്ലോക്കിൽ ഈ ഗോവിന്ദച്ചാമി അടക്കമുള്ളവരെ നിരീക്ഷിക്കാൻ രണ്ട് ഗാർഡുമാരുണ്ട്.
ഈ സെൻട്രൽ ടവറിൽ രണ്ട് പേരുണ്ട്. സെൻട്രൽ ടവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജയിലിനെ മൊത്തത്തിൽ നിരീക്ഷിക്കാൻ നിൽക്കുന്ന അവർ. അതുകൂടാതെ main C C T V ഇരിക്കുന്ന C C T V monitor ഇരിക്കുന്നിടത്ത് രണ്ട് ഉദ്യോഗസ്ഥരുണ്ട്. ഇത്രയും ഉദ്യോഗസ്ഥരെ ഏതാണ്ട് നാല് മണിക്കൂറോളം കബളിപ്പിക്കാൻ ഇയാളെ കൊണ്ട് പറ്റി.
ഇയാൾക്ക് പറ്റി
നാല് മണിക്കൂറെന്നല്ല, ഒരു മാസത്തിൽ കൂടുതൽ ആ ഉദ്യോഗസ്ഥരെ മുഴുവൻ ആ മുഴുവൻ ഉദ്യോഗസ്ഥരെയും പറ്റിക്കുവാൻ ഇയാളെ കൊണ്ട് സാധിച്ചു.
കബളിപ്പിക്കുകയായിരുന്നു.
അങ്ങനെയാണ് ഇയാൾ പുറത്തേക്ക് കടക്കുന്നത്. പുറത്തേക്ക് കടന്ന ഇയാളുടെ പദ്ധതി എവിടെ നിന്നെങ്കിലും പണം സംഘടിപ്പിക്കുക, ആ പണവുമായി സംസ്ഥാനം വിടുക എന്നുള്ളതായിരുന്നു എന്നാണ് പോലീസ് പറയുന്നത്. അത് സിറ്റി പോലീസ് കമ്മീഷണർ നിതിൻ രാജാണ് അത്തരത്തിലൊരു വിശദീകരണം നൽകിയത്. അവിടെ നിന്നും പോകുന്ന ഏതെങ്കിലും ഒരു സ്ഥലത്തൊരു മോഷണം സംഘടിപ്പിക്കുക, അതിൽ നിന്നും പണം ഉപയോഗിക്കുക, ഇങ്ങനെയാണ് ഈ രീതിയായി പറഞ്ഞിരിക്കുന്നത്. ഇവിടെ സംഭവിച്ചിരിക്കുന്ന ഒരു വീഴ്ചകൾ ഞാൻ പറഞ്ഞുതരാം. ഒന്ന്, നമ്മുടെ ഫോട്ടോ അവർ പുറത്തുവിട്ടു. ഗോവിന്ദച്ചാമി ജയിൽ ചാടി, ഗോവിന്ദച്ചാമിയുടെ ഏറ്റവും പുതിയ ചിത്രം എന്ന് പറഞ്ഞൊരു ചിത്രം അവർ പുറത്തുവിട്ടിരിക്കുന്നു. ആ ചിത്രത്തിൻ്റെ പ്രത്യേകത, ഇയാൾക്ക് താടിയുമില്ല മുടിയുമില്ല.
കുറ്റി മുടിയാണ്.
അതെ, കുറ്റിമുടിയും കുറ്റിത്താടിയും മുടിയുമൊക്കെയുള്ള ഒരാളായിട്ടാണ് ഗോവിന്ദച്ചാമിയുടെ ഏറ്റവും പുതിയ ചിത്രം എന്ന് പറഞ്ഞ് ജയിൽ വകുപ്പ് പുറത്തുവിട്ട്.
പിന്നെ നമ്മളൊക്കെ മുമ്പ് കണ്ടിട്ടുള്ളൊരു ചിത്രം കൂടിയുണ്ട്,
അതെ, ആ മുൻപ് കണ്ടിട്ടുള്ള ചിത്രം അതാ, അതെ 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 അതെ.
ഏറെ വിവാദമായൊരു ചർച്ചയായൊരു ചിത്രമായിരുന്നു.
അതിൽ നിന്നാണ് പിന്നീട് ഇയാൾ അവിടുന്ന് ചാടി ഇരുന്നൂറ് മീറ്റർ നടക്കുന്നു, അങ്ങനെ ഈ ഇത് കടന്നു പോകുന്നു. ഇവിടെ വീഴ്ചകളിൽ ഒന്നെന്ന് പറയുന്നത് ആ ചിത്രം തന്നെയാണ് ആദ്യത്തേത്. രണ്ട്, എങ്ങനെയാണ് ഒരു കൊടും കുറ്റവാളിക്ക് ഒരു പ്രാഥമിക പരിശോധനയുടെ അടിസ്ഥാനത്തിൽ മാത്രം അലർജി ഉണ്ടെന്നും അയാൾ താടിയും മുടിയും വളർത്തിക്കോട്ടെ എന്നും തീരുമാനിക്കുന്നത്? അയാൾക്ക് രൂപമാറ്റം വരുത്താനുള്ളതാണെന്ന് ഇവർക്ക് ബുദ്ധിയില്ലേ? മൂന്നാമത്തെ കാര്യം, സെല്ലിൻ്റെ കമ്പി അറുത്തപ്പോൾ അവിടെ തുണി കെട്ടിവെച്ചു എന്ന ആ എലി കയറാതിരിക്കാൻ വേണ്ടി തുണി കെട്ടിവെച്ചു എന്നാണ് ഗോവിന്ദച്ചാമി ഉദ്യോഗസ്ഥരോട് പറഞ്ഞത്.
ഒച്ച കേൾക്കൽ
ഏതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനത് വിശ്വസിക്കുമോ? കമ്പിയിൽ തുണി കെട്ടിവെച്ച് കഴിഞ്ഞാൽ എലി കയറില്ല എന്നുള്ളതായിരുന്നു ഗോവിന്ദച്ചാമിയുടെ ഇവരോടുള്ള വിശദീകരണം. അത് കേട്ട ഉദ്യോഗസ്ഥർ ശരി, ഗോവിന്ദച്ചാമി എലി കയറാതെ കിടന്നുകൊള്ളട്ടെ ഈ ഉദാരമായി ഗോവിന്ദച്ചാമിയോട് തീരുമാനിക്കുന്നു.
ഇന്ന് ഉദാരമായിട്ട് തീരുമാനിച്ചു.
ഗോവിന്ദച്ചാമി കറുത്ത വസ്ത്രം ഒളിപ്പിക്കുന്നു, വീപ്പ സംഘടിപ്പിക്കുന്നു, പാൽപാത്രം സംഘടിപ്പിക്കുന്നു. ജയിൽ വളപ്പിൽ ഇങ്ങനെ ഒരു വീപ്പ വന്നു കഴിഞ്ഞാൽ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്. അതിനെ എത്രയും വേഗം ഏതെങ്കിലും ഒരു സുരക്ഷാ കേന്ദ്രത്തിലേക്ക് മാറ്റണം. ജയിൽ വളപ്പിലൊക്കെ വീപ്പകൾ ഉണ്ടാവാറുണ്ട്. ആ വളപ്പിലുള്ള വീപ്പകൾ അവർ സൂക്ഷിക്കുന്നത് പ്രത്യേക സുരക്ഷാ കേന്ദ്രത്തിൽ വന്ന് പൂട്ടിയിടും അവരെ കൊണ്ടുപോയി, അല്ലാതെ ഇങ്ങനെ കൊണ്ടുവന്ന് വെക്കാറില്ല. അങ്ങനെ വെച്ച് ആ വീപ്പ അവിടെ എങ്ങനെ എത്തി, ഗോവിന്ദച്ചാമിയുടെ പക്കൽ എങ്ങനെ എത്തി? ഈ പറയുന്ന ആയുധം അതായത് തടിപ്പണിക്കാർ ഉപയോഗിക്കുന്ന ആയുധമാണെങ്കിൽ പോലും, ആക്സബ്ലേഡ് ആണെങ്കിൽ പോലും ഒരു സാധനം മിസ്സായി കഴിഞ്ഞാൽ അവരുടെ പക്കൽ നിന്നും ഒരു സാധനം കാണാതായിട്ടുണ്ടെങ്കിൽ, ഏതെങ്കിലും ഒരു ആയുധം കാണാതായിട്ടുണ്ടെങ്കിൽ പ്രിസൺ ഓഫീസർ അത് അറിഞ്ഞിരിക്കണം ജയിലിൽ നിന്നും.
ആക്സോ ബ്ലേഡ് പ്രത്യേകിച്ച് ജയിലിൽ നിന്ന്
തീർച്ചയായിട്ടും അങ്ങനെ അറിഞ്ഞിരിക്കണം. അല്ലാത്ത പക്ഷം അതാരെങ്കിലും ആരെങ്കിലും ആക്രമിക്കാൻ വരെ ഉപയോഗിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് പ്രത്യേകമായി ഈ തടിപ്പണിയൊക്കെ നടത്തുന്ന ജയിൽ പുള്ളികളോട് പറഞ്ഞു കൊടുക്കാറുള്ള കാര്യമാണ്, നിങ്ങളുടെ പക്കൽ ഉള്ള ആയുധങ്ങൾ അത് ശ്രദ്ധ വേണം. അത് അവർ പണി കഴിഞ്ഞ് പോകുമ്പോൾ അവരിൽ നിന്നും അത് ചെക്ക് ചെയ്യുകയും ചെയ്യും, വാങ്ങി വെക്കുകയും ചെയ്യും.
വാങ്ങി വെക്കും
ഇത് കൃത്യമായി ഇതിനൊക്കെ കണക്കുണ്ടല്ലോ. അപ്പോൾ ഒരു ആയുധം മിസ്സായിട്ട് ഒന്നര മാസമായി. പിന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം, ഇന്ന് രാവിലെ ഇന്ന് പുലർച്ചെ ഗാർഡ് ഓഫീസർമാരുടെ ബീറ്റ് പ്രകാരം ഗാർഡ് ഓഫീസർ വന്ന് നോക്കി വന്ന് നോക്കി എല്ലാവരും അതീവ സുരക്ഷാ ജയിലിലെ എല്ലാവരും ഉണ്ടെന്ന് ഗാർഡ് ഓഫീസർ റിപ്പോർട്ടും കൊടുത്തു. ഇതെല്ലാം കഴിഞ്ഞിട്ടാണ് ഒരു ഗാർഡിൻ്റെ കണ്ണിൽ ഒരു തുണി പെടുന്നത്. ഒരു തുണി ഈ മതിലിൽ നിന്നും ഫെൻസിങ് ലൈൻ്റെ തൂണിൽ നിന്നും താഴേക്ക് തൂങ്ങിക്കിടക്കുന്നു. അപ്പോഴാണ് മനസ്സിലായത് ആരോ ഒരാൾ ഈ സെല്ലിനുള്ളിൽ, ഈ ജയിലിനുള്ളിൽ ഇപ്പോഴില്ല എന്ന് മനസ്സിലാവുന്നത്. അങ്ങനെ അവർ വീണ്ടും പരിശോധന, രണ്ടാമത് ഘട്ട പരിശോധന നടക്കുന്നു. രണ്ടാം ഘട്ട പരിശോധന നടന്ന് ആ രണ്ടാം ഘട്ട പരിശോധന ഏതാണ്ട് ഒരു മണിക്കൂറോളം നീണ്ടുപോയി. അതിനുശേഷം ആ ഒരു മണിക്കൂറും കഴിഞ്ഞിട്ടാണ് ഗോവിന്ദച്ചാമി എന്ന് പറയുന്ന ഈ ക്രിമിനൽ ചാടിപ്പോയെന്ന് ഇവർ അറിയുന്നത്. കണ്ണൂർ പ്രസിഡന്റിനെ സംബന്ധിച്ചിടത്തോളം നേരത്തെ റിപ്പർ ജയാനന്ദൻ അവിടുന്ന് ചാടിയതാണ്, റഫീഖ് അവിടുന്ന് ചാടിയതാണ്. ഇവരൊക്കെ ഈ മാർഗം സ്വീകരിച്ചുകൊണ്ട് ഇതേ രീതിയിൽ ചാടിപ്പോയവരാണ്. ഇതുപോലെ തുണി അങ്ങനെയുള്ള കയർ ഉപയോഗിച്ചുകൊണ്ട് കെട്ടിവലിച്ച് കയറി പോയതാണ്. പക്ഷെ അവരൊക്കെ ചാടിയ കാലഘട്ടമല്ല ഇത്. സി സി ടി വി നിരീക്ഷിക്കാൻ വേ വരെ ഇരുപത് ഇരുപത്തിനാല് മണിക്കൂർ twenty four hours C C T V നിരീക്ഷിക്കാൻ വേണ്ടി രണ്ടുപേർ അവിടെ ഇരിക്കണം. ആർക്കെങ്കിലും ഒരാൾക്ക് റെസ്റ്റ് വേണമെങ്കിൽ രണ്ടാമത്തെ ആൾ അത് നോക്കണം. അൻപത്തിയെട്ട് ഉദ്യോഗസ്ഥർ സദാസമയവും ജയിൽ വളപ്പിനുള്ളിൽ ഉണ്ടായിരിക്കണം. പിന്നെ ജയിലിന് പുറത്ത് കേരള പോലീസിൻ്റെ റോന്തുണ്ട്. കേരള പോലീസ് ചുറ്റി നടക്കും ജയിലിന് പുറത്ത്. നമ്മുടെ ലോ ആൻഡ് ഓർഡറിലുള്ള പോലീസ് ഉദ്യോഗസ്ഥർ അവരുടെ നിരീക്ഷണമുണ്ട്. ഇതെല്ലാം ഞെട്ടിച്ച്, അതിൽ ഇതിനെല്ലാം വെട്ടിച്ചാണ് ഗോവിന്ദച്ചാമി ചാടി ഇരുന്നൂറ് മീറ്റർ അകലെ വരെ എത്തപ്പെട്ടത്. ഏതായാലും ഇത്തരം വിവരങ്ങളാണ്, ഈ ഒരു പ്രോസസ്സാണ് ഇയാൾ സ്വീകരിച്ചിരിക്കുന്നതെന്നാണ് ജയിൽ വകുപ്പിൻ്റെ ഏറ്റവും അവസാനത്തെ വിവരമായി പുറത്തു വരുന്നത്. ഇനി കൂടുതൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ, കൂടുതൽ എന്തെങ്കിലും കാര്യങ്ങൾ അല്ലെങ്കിൽ മറ്റാരെങ്കിലും സഹായിച്ചിട്ടുണ്ടെങ്കിൽ പോലീസിൻ്റെ റിപ്പോർട്ട് പ്രകാരം, അങ്ങനെ ആരെങ്കിലും ജയിലിനുള്ളിൽ ഇയാൾക്ക് സഹായം ഒരുക്കിയിട്ടുണ്ടെങ്കിൽ പോലീസിൻ്റെ റിപ്പോർട്ട് പ്രകാരം നടപടി സ്വീകരിക്കുമെന്നും ജയിൽ വകുപ്പ് ജയിൽ മേധാവി ബൽറാം കുമാർ ഉപാധ്യായ പറയുന്നുണ്ട്.
പറയുന്നുണ്ട്.
എന്തായാലും ഗോവിന്ദൻചാമി വളരെ മിടുക്കനാണ്. ജയിൽ വാർഡന്മാർ മണ്ടന്മാരാണെന്ന് ആ മണ്ടന്മാരാണെന്ന് ഗോവിന്ദച്ചാമി കാണിച്ചു കൊടുത്തു.
ഇതൊരു പാഠമാണ്,
ഒരു മൂന്ന് മണിക്കൂറെങ്കിലും ഗോവിന്ദച്ചാമിക്ക് പുറത്ത് നിൽക്കാൻ
ഭാഗ്യം ലഭിച്ചു.
ഭാഗ്യം ലഭിച്ചു. ശരി.